Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇതാ ഒരു റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ എനിക്ക് തോന്നി റീൽസ് എടുക്കണ്ട, ഒരു ലോങ് വീഡിയോ ഇടാന്ന്. അങ്ങനെയാണ് ഈ ഒരു വീഡിയോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ സാധാരണ എടുക്കുന്ന രീതിയിലല്ല കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഞങ്ങളിപ്പോൾ കുന്നമംഗലം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇക്കാകൻ്റെ വലിയ പെങ്ങളുടെ വീടാണ് കുന്നമംഗലം. അവിടെ വീടിൻ്റെ തൊട്ടടുത്ത് നല്ലൊരു അടിപൊളി വിശാലമായൊരു വയലുണ്ട്. പിന്നെ അതിൻ്റെ അടുത്തൊരു കുളമുണ്ട്. കുറച്ച് നൊസ്റ്റാൾജിയാണ് കേട്ടോ ഈ ഒരു സ്ഥലം. ഞങ്ങൾ നാത്തൂൻ്റെ വീടിൻ്റെ അടുത്തേന് കുറേ കൊല്ലം മുമ്പ്, ഒരു 10-20 കൊല്ലം മുമ്പ് താമസിച്ചിരുന്നത്, കുറച്ച് കാലം മക്കളൊക്കെ ചെറുതായ സമയത്ത്. അപ്പോൾ ആ സമയത്ത് ഞങ്ങളിവിടെയൊക്കെ അലക്കാനും കുളിക്കാനൊക്കെ വരലുണ്ട് കേട്ടോ. പക്ഷെ ഇപ്പോൾ ആ രീതിയിലല്ല, ഇപ്പോൾ കുളമൊക്കെ നല്ല അടിപൊളിയാക്കി പഞ്ചായത്തൊക്കെ ഏറ്റെടുത്ത് അവരൊക്കെ നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്ന സമയത്ത് നല്ല അടിപൊളി തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ കുളത്തിൽ. അത് കണ്ടപ്പോൾ പിന്നെ ഇക്കാക്കും ഇക്കാകൻ്റെ അനിയനൊന്നും നീന്താതിരിക്കാൻ പറ്റിയില്ല. ഞങ്ങൾക്ക് വെള്ളത്തിൽ ഇറങ്ങിയില്ല കേട്ടോ. പിന്നെ മാറ്റാനൊന്നും ഞങ്ങൾ അധികം ഡ്രസ്സ് എടുക്കാത്തതിനെ കൊണ്ട് ആ വെള്ളത്തിൽ ഇറങ്ങിയില്ല. അത് ഭയങ്കര ഒരു നഷ്ടബോധമായും കൊണ്ടാട്ടോ തിരിച്ചു പോയത്. അപ്പോൾ തിരിച്ചു വരുന്ന വഴിയും അവിടേക്ക് പോണ വഴിയൊക്കെ വയലാണ്. പക്ഷേ നമ്മൾ വയലിൽ നല്ല അടിപൊളി സീനൊക്കെ ആയിന് കേട്ടോ. നല്ല പ്രകൃതി രമണിയൊക്കെ ഉള്ള സ്ഥലമൊക്കെ ആയിന്. അതൊക്കെ കണ്ടതിന് ശേഷം പിന്നെ ഞങ്ങൾ കുറേ ചളിയിലൊക്കെ പൂണ്ട് വീണ് അങ്ങനെ കോമഡി ആയിട്ടാണ് കേട്ടോ തിരിച്ചു പോകുന്നത്. പിന്നെ എനിക്ക് ഭയങ്കര ഒരു സങ്കടമാണ് കേട്ടോ ഈ നീന്താൻ അറിയാത്തത്. ഈ നീന്തുന്ന പോലെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് നീന്താൻ പറ്റിയിട്ടുള്ള സാഹചര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് നീന്തലൊന്നും പഠിക്കാൻ പറ്റാഞ്ഞത്. മക്കൾക്കൊക്കെ അറിയാം കേട്ടോ, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വെള്ളത്തിലോ ഇതേപോലെ വെള്ളമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ടാൽ അവിടെ ഇങ്ങനെ കിടന്ന് ഒഴിക്കുക വെള്ളത്തിൽ എന്നല്ലാതെ നീന്താനൊന്നും അറിയില്ല. അവിടെ ഇവിടെ ഇരുന്ന് കാലിട്ടടിക്കും എന്നല്ലാതെ. അപ്പോൾ ഇളയച്ചിക്ക് നല്ലോണം നീന്താൻ അറിയാം കേട്ടോ. ഭയങ്കര എന്താ വെച്ചാൽ മനസ്സിന് ഭയങ്കര ഒരു ഹാപ്പിയാണല്ലേ ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ എത്തിയാൽ. വെള്ളമായാലും വയലായാലും കുളമായാലും ഒക്കെ ഞങ്ങൾ കുറച്ച് സമയം അതിലൊക്കെ പോയി നീന്തി. ഞാനല്ല കാക്കയും പോലൊക്കെ നീന്തി ഞങ്ങൾ കുറച്ച് എന്തായാലും അത് കണ്ട് ആസ്വദിച്ച് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അന്ന് ഈ താത്തൻ്റെ മൂത്ത മോൻ്റെ വീട്ടിലൊരു പരിപാടിയുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ ഇക്കാകൻ്റെ ഫാമിലിക്ക് വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഇവരെല്ലാവരും കൂടി കൂടുമ്പോൾ ഒരു പ്രത്യേക ഒരു വൈബാണ്. എല്ലാവരും നല്ല ഹാപ്പിൻ്റെ ആൾക്കാരാണ്. നല്ല ചിരിച്ച് കളിച്ച് പാട്ട് പാടി ഡാൻസ് കളിച്ച് അങ്ങനത്തെ ഒക്കെ ഒരു നല്ലൊരു വൈബുള്ള ആൾക്കാരാട്ടോ. അപ്പോൾ തലേന്ന് രാത്രി ഞങ്ങളിവിടെ എല്ലാവരും കൂടി എത്തിയിട്ടുണ്ടായിന്. അപ്പോൾ രാവിലെ ഈ താത്തൻ്റെ വീട്ടിൽ നിന്നാണ് ചായയൊക്കെ. അപ്പോൾ അവിടെ നമ്മളെല്ലാവരും എളുപ്പപ്പണിക്ക് വേണ്ടി ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കി. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം തിരിച്ച് ഞങ്ങൾ നാത്തൂൻ്റെ മോൻ്റെ വീട്ടിലേക്ക് എത്തി. അവിടെ ആ 10 മണിയൊക്കെ ആയപ്പോൾ കപ്പ ബിരിയാണി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനും ഇളയച്ചിയും കൂടി ഈ കപ്പൊക്കെ തോല് പൊളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞങ്ങൾ കപ്പാന്നൊന്നും പറയില്ല, എളുപ്പം സ്റ്റൈലാക്കി പറയുന്നതാണ് കപ്പാന്ന്, പൂളാന്നൊക്കെയാണ് പറയൽ, പൂളക്കേങ്ങ്. പിന്നെ ഇതാണ് കേട്ടോ കാക്കൻ്റെ താത്തൻ്റെ മൂത്ത മോന്, അവൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് പരിപാടി. പിന്നെ കുക്കിങ്ങൊക്കെ ഇക്കാക്ക ഏറ്റെടുത്തിക്കണ്. അപ്പോൾ കുറേ ഹെൽപ്പൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി. ബീഫ് കറിയൊക്കെ ഇക്കാക്കാണ് കേട്ടോ റെഡിയാക്കി എടുത്തത്. പിന്നെ മസാല ഇട്ട് കൊടുക്കണ പരിപാടിയൊക്കെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത് ഇനി.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇക്കാക്കൊക്കെ ഈ പണിയിൽ ഏർപ്പെട്ടുകൊണ്ട് ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് അത്ര പണിയില്ല കേട്ടോ. പാത്രം കഴുകൽ അങ്ങനത്തെ ഒക്കെ പരിപാടികളേ ഉള്ളൂ. പിന്നെ അതാ ഇക്കാക്കൻ്റെ ഏട്ടനാണിത്, അവരാണിത് ഈ പൂള പുഴുങ്ങുന്നത്. അടുപ്പത്ത് പുറത്ത് അടുപ്പൊക്കെ കൂട്ടിയോ അവൾ നാത്തൂൻ്റെ മരുമോള് അടുപ്പ് പുറത്തൊന്നും ഇല്ല കേട്ടോ, ആ ഭാഗത്തേക്കില്ല, പുറത്തൊട്ടടുത്താണുള്ളത്. അപ്പോൾ അകത്താണ് അധികം കുക്കിങ്ങൊക്കെ ഉള്ളത്. അവൾക്ക് ഈ വിറകടുപ്പൊക്കെ ഉണ്ട്. പിന്നെ അതാ ബീഫ് കറി ആദ്യം വെച്ചിട്ട് പിന്നാണല്ലോ ഈ കപ്പ ബിരിയാണി ഉണ്ടാക്കുക. അപ്പോൾ അതിനായിട്ട് ഇതാ ഇക്കാക്കൻ്റെ പ്രിപ്പറേഷനാണ് കേട്ടോ. അപ്പോഴേക്കും ഇതാ നാത്തൂൻ്റെ മോൻ വന്നിട്ട് കുറച്ച് ഫ്രൂട്ട്സൊക്കെ, അവന് ഈ മസാലക്കടയുണ്ട്, അവിടുന്ന് കുറച്ച് ഈ ഫ്രൂട്ട്സ് ഒക്കെ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഞങ്ങളെല്ലാവരും കൂടി ചെത്തി. അപ്പോൾ ആർക്കും അന്ന് വിശന്നിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ രാവിലെ ഉപ്പുമാവിൽ സ്റ്റാർട്ട് ചെയ്താണെങ്കിലും വൈകുന്നേരം വരെ ഫുഡോട് ഫുഡും പിന്നെ കളി ചിരി തമാശ അതന്നെ അതിന് കേട്ടോ. എല്ലാവരും നല്ലൊരു ഹാപ്പി ആയൊരു ദിവസമാണ്. വെറുതെ എല്ലാവരും കൂടി കൂടിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ കാക്കൻ്റെ ഉപ്പൻ്റെ ആണ്ടുണ്ടായിന്. ആ ആണ്ടിൻ്റെ ദിവസം നാത്തൂൻ്റെ മോൻ വന്നിട്ടുണ്ടായിന്. അപ്പോൾ അന്ന് എല്ലാവരും കൂടി അവൻ്റെ പിന്നാലെ കൂടി അങ്ങനെ ഒരു പരിപാടി ആക്കിയതാണ് കേട്ടോ. കപ്പ ബിരിയാണി ഇക്കാക്ക ഉണ്ടാക്കിയത് ആയതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, അടിപൊളി ടേസ്റ്റ് ആയിന് കേട്ടോ. പിന്നെ എന്താ കൊലായിൽ എല്ലാവരും കൂടി ഇല ഇട്ടിട്ടാണ് കേട്ടോ കപ്പ ബിരിയാണി കഴിക്കുന്നത്. അത് വേറൊരു രസമാണല്ലേ ഇലയിൽ കഴിക്കുന്നത്. അപ്പോൾ അവിടെ ചുറ്റൊക്കെ വാഴയൊക്കെ ഉള്ളതിനോണ്ട് അതിനൊരു ബുദ്ധിമുട്ടില്ല കേട്ടോ. അതിന് വീട്ടിൽ നിന്ന് ഇലയൊക്കെ ആയിട്ടാണ് ഞങ്ങൾ രാവിലെ തന്നെ ഇങ്ങോട്ട് പോകുന്നത്. അതാ എല്ലാവരും നിരത്തി കൊലായിൽ ഇട്ട് ഈ കപ്പ ബിരിയാണി കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ആളുകളെ ആദ്യം എത്തിയിട്ടുള്ളൂ. ഇനി പിന്നെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അങ്ങനെ എത്തിയിട്ട് മിനിമം ഒരു 40-45 ആൾക്കാർ ഉണ്ടായിന് കേട്ടോ അന്ന് പരിപാടിയിൽ. പരിപാടി വെച്ചാൽ പ്രത്യേകമായിട്ടുള്ള പരിപാടികളല്ല, ഞങ്ങളെല്ലാവരും കൂടി ഒരു പരിപാടിയാക്കി എല്ലാവരും കൂടി ഒന്ന് എൻജോയ് ചെയ്യാൻ വിചാരിച്ചിട്ട് വന്നതാണ്. അങ്ങനെ വെറുതെ എന്തെങ്കിലുമൊക്കെ പറയുക, ഓരോരുത്തരെ കളിയാക്കുക, പിന്നെ കഴിഞ്ഞ കാലത്ത് വന്ന അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ട് അത് കൊല്ലങ്ങളോളം ഇവിടെ ഓടും കേട്ടോ. എന്തെങ്കിലും ഒരു അബദ്ധം പറ്റിക്കണമെങ്കിൽ അതാണ് ഇവിടുത്തെ ചിരിക്കാനുള്ള വകുപ്പ്. ഏറ്റവും കൂടുതൽ കളിയാക്കൽ ഇന്നെ പറ്റിയിട്ടായിരിക്കും. അത് ഏതോ കാലം മുതൽ തുടങ്ങിയതാണ്.
എത്ര നടത്തം നടന്ന് ഓലാരും എടുത്തിട്ടുണ്ടത് ഇത് വെച്ചതിന് മുക്കാൽ പാത്രം കറി. അപ്പൊ
മൈദ വെച്ചില്ലല്ലോ, മൈദ വെച്ചില്ലല്ലോ, മൈദ ഒന്നും വേണ്ടല്ലേ? മിക്സ് ചെയ്യ, നല്ല മിക്സ് ചെയ്യ. കണ്ടതില് ചോറാവൂല. ചോറ് മസാല ചോറ് മിക്സ് ചെയ്യും. അതന്നെ, വൃത്തി കിട്ടും, നല്ല വൃത്തി. ഇതിടി, ഇത് മിക്സ് ചെയ്യ്.
പൊരിച്ച് വെച്ചിട്ടുള്ള ബിരിയാണി കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് ഭയങ്കര ഒരു ടേസ്റ്റ് ആയിരുന്നു ആ ബിരിയാണിക്ക്. പിന്നെ എല്ലാവരും കപ്പ ബിരിയാണിയൊക്കെ കഴിച്ചതിൻ്റെ കുറേ കഴിഞ്ഞതിൻ്റെ ശേഷമാണല്ലോ എല്ലാവരും പിന്നെ ബാക്കിയുള്ളവരൊക്കെ വന്നത്. കുറേ ആൾക്ക് കപ്പ ബിരിയാണി കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ അവർക്ക് പലഹാരം ചായയും വെള്ളവും അങ്ങനെയൊക്കെയാണ് കേട്ടോ കൊടുത്തത്.
പിന്നെ അതൊരു 2 മണിയായപ്പോഴേക്കും ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കാനായിട്ടിരുന്ന്. പിന്നെ ആ ഒരു തിരക്കും ജഗപൊക കേട്ടോ. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് പിന്നെ എല്ലാവരും അടുത്ത പരിപാടിയായത്. ഇവിടെ പാട്ട് പാടാൻ ഗായകർ എന്നൊന്നുമില്ല കേട്ടോ. എല്ലാവരും പാട്ട് അറിയാത്തവരും അറിയണവരും ഒക്കെ മിക്സായിട്ട് തന്നെയാണ് എല്ലാവരും പാട്ട് പാടലും പരിപാടിയൊക്കെ. നല്ല ഹരം ഉണ്ടായിനി ഏതായാലും. പിന്നെ രാത്രി ഒരു 8 മണിയോട് കൂടിയാണ് കേട്ടോ എല്ലാവരും അവിടെ നിന്ന് പിരിഞ്ഞത്. നല്ല ഹാപ്പി ആയിട്ടുണ്ടായിനി. ഓന് പൈസ ഏതായാലും മുതലായി, ബിരിയാണി ഏൽപ്പിച്ച പൈസ മുതലായി എന്നാണ് പറയുന്നത്.
ഉള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാ കൺകോണിൽ സുവർഗവും കണ്ടു.
കൊടുക്കടാ.